ഇത് രാവിലെ 10 മണിയായപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ വീട്ടിൽ പണിയാൻ വന്നു. ആ സമയത്ത് റബ്ബറിൻ്റെ പ്ലാറ്റ്ഫോം വെട്ടുമ്പോൾ മണ്ണിൻ്റെ 2 അടി താഴ്ചയിൽ നിന്നാണ് ഇതിനെ കിട്ടുന്നത്. അതിനെ മാറ്റി വെച്ചിരുന്നു. ആൾക്കാരിത് കാണാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതിനെ കാണാനില്ല. വീണ്ടും ഞങ്ങൾ അവിടെ നോക്കി കാണാനില്ല. പിന്നെ അവിടെ മാന്തി കഴിഞ്ഞപ്പോൾ ഒരു 2.5 മീറ്റർ അടിയിൽ നിന്നാണ് ഇതിനെ തിരിച്ച് കിട്ടിയത്. ഇതിനെ അതേ ആവാസ വ്യവസ്ഥ തന്നെ തുറന്നു വിടാൻ തീരുമാനമാണ്.